യുവാവിന്റെ തോളിൽ കിടന്ന് നിർത്താതെ കരയുന്ന പിഞ്ചു കുഞ്ഞിനെ കണ്ടാണ് ആർ പി എഫിലെ വനിതാ കോൺസ്റ്റബിളായ പാർവതി അവിടേക്ക് ഓടിയെത്തുന്നത്. പിന്നീട് അവിടെ സംഭവിച്ചത് കണ്ടു. തിരക്കിട്ട ജീവിതത്തിനിടയിലും സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ച് മറ്റുള്ളവർക്ക് കൈത്താങ്ങാകാൻ മനസ്സുള്ളവർ ഇന്നും നമുക്കിടയിലുണ്ട്. അത്തരമൊരു മനസ്സിനുടമയായ ഒരാളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം രാവിലെ തിരുവനന്തപുരത്തെ നഗരൂർ രാജധാനി എഞ്ചിനീയറിംഗ് കോളേജിൽ നടന്ന സംഭവമാണിത്. റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡിന്റെ ഒരു പ്രധാന പരീക്ഷയുടെ കേന്ദ്രമായിരുന്നു ഇവിടം. പേട്ട സ്വദേശിനിയായ അഞ്ജന എസ് കൃഷ്ണ എന്ന യുവതി ഇവിടെ പരീക്ഷ എഴുതാനെത്തിയതായിരുന്നു. അഞ്ജനയോടൊപ്പം ഭർത്താവ് നിതിനും ഇവരുടെ രണ്ട് മാസം മാത്രം പ്രായമുള്ള കുഞ്ഞുമുണ്ടായിരുന്നു. അഞ്ജന പരീക്ഷ എഴുതാനായി അകത്തേക്ക് പോയപ്പോൾ നിധിൻ കുഞ്ഞുമായി പുറത്ത് കാത്തുനിന്നു. എന്നാൽ അതുവരെ നിധിന്റെ കയ്യിൽ സുരക്ഷിതനായിരുന്ന ആ കുഞ്ഞ് പെട്ടെന്ന് കരയാൻ തുടങ്ങി. കുഞ്ഞ് നിർത്താതെ കരഞ്ഞതോടെ കുഞ്ഞുമായി നിധിൻ പരീക്ഷ നടക്കുന്ന കെട്ടിടത്തിന് സമീപമെത്തി സഹായം അഭ്യർത്ഥിച്ചു. എന്നാൽ ആദ്യത്തെ ലോഗിൻ പ്രക്രിയകൾ പൂർത്തിയായതിനാൽ പരീക്ഷാ ഹാളിൽ പ്രവേശിച്ച യുവതിക്ക് പുറത്തിറങ്ങാൻ ബുദ്ധിമുട്ടാണെന്ന് ഉദ്യോഗസ്ഥർ അറിയിക്കുകയായിരുന്നു. തുടർന്ന് നിധിൻ ആ കുഞ്ഞിനെ സമാധാനിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു. കുഞ്ഞിനെ തലോടുകയും തോളത്തിട്ട് നടക്കുകയും എല്ലാം ചെയ്തു. പക്ഷേ ഒരു ശ്രമവും വിജയിച്ചില്ല. ഇതിനിടയിലാണ് കുഞ്ഞിന്റെ കരച്ചിൽ അവിടെ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ആർ പി എഫ് വനിതാ കോൺസ്റ്റബിളായ പാർവതിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തിരുവനന്തപുരം നോർത്ത് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥയാണ് പാർവതി. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടപ്പോൾ തന്നെ പാർവതി അവിടേക്ക് ഓടിയെത്തി. നിസ്സഹായനായി നിൽക്കുന്ന നിധിനെ കണ്ടപ്പോൾ തന്നെ അവർക്ക് കാര്യം മനസ്സിലായി. തുടർന്ന് നിധിന്റെ കയ്യിൽ നിന്നും അവർ കുഞ്ഞിനെ കോരിയെടുത്തു. കുഞ്ഞിനെ കയ്യിലെടുത്തപ്പോൾ തന്നെ പാർവതിക്ക് കാര്യം പിടികിട്ടി. കുഞ്ഞ് കരയുന്നത് വിശന്നിട്ടാണ്. ആ നിമിഷം യൂണിഫോമിനുള്ളിലെ പോലീസുകാരി മാറി ഒരു അമ്മയുടെ മനസ്സ് അവർക്ക് മുന്നിലുണർന്നു. മറ്റ് യാതൊന്നും ചിന്തിക്കാതെ കുഞ്ഞിനെ അവർ തന്റെ മാറോട് ചേർത്ത് മുലപ്പാൽ നൽകി. മുലപ്പാൽ നുകർന്നതോടെ കുഞ്ഞും ഹാപ്പിയായി. കരച്ചിൽ നിലച്ചു. വിശപ്പ് മാറിയപ്പോൾ ആ കുഞ്ഞ് സമാധാനത്തോടെ ഉറക്കത്തിലേക്ക് വഴുതി വീഴുകയും ചെയ്തു. തുടർന്ന് ഈ സംഭവം അറിഞ്ഞ അവിടെയുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരെല്ലാം പാർവതിയെ അഭിനന്ദിക്കുകയും ചെയ്തു. പരീക്ഷാ ഹാളിന് മുന്നിൽ നടന്ന ഈ ചെറിയ സംഭവം ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. മനുഷ്യത്വം എന്ന വികാരം എത്ര പ്രധാനപ്പെട്ടതാണെന്ന് ഈ സംഭവം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പലർക്കും ഇത് ചെറിയൊരു കാര്യമായി തോന്നിയേക്കാം. എന്നാൽ ഇങ്ങനെ ഒരു അവസരത്തിൽ ഒട്ടുമിക്ക ആളുകളും അതിന് മുതിരില്ല എന്നത് യാഥാർത്ഥ്യം തന്നെയാണ്. അവിടെയാണ് ഈ ആർ പി എഫ് ഉദ്യോഗസ്ഥ ചെയ്ത പ്രവൃത്തി അഭിനന്ദനമർഹിക്കുന്നത്. ഒന്നര വയസ്സുള്ള സ്വന്തം കുഞ്ഞിനെ വീട്ടിൽ നിർത്തി വന്ന പാർവതിക്ക് ആ കുഞ്ഞിന്റെ കരച്ചിൽ ഒരു നൊമ്പരമായി തോന്നിയത് സ്വാഭാവികമാണ്. ആ നൊമ്പരമാണ് ഒരു നന്മയായി ഇവിടെ കലാശിച്ചത്. എന്തായാലും പാർവതിയെപ്പോലെ നന്മയുള്ള മനുഷ്യർ ഇനിയും നമ്മുടെ സമൂഹത്തിലുണ്ടാകട്ടെ. പരീക്ഷാ ഹാളിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം കുഞ്ഞിന്റെ മാതാവ് ഭർത്താവിനൊപ്പം പാർവതിയുടെ അടുത്തെത്തി നന്ദി അറിയിച്ച ശേഷമാണ് അവിടെ നിന്നും മടങ്ങിപ്പോയത്. കൊല്ലം പള്ളിമൺ ഇളവൂർ സ്വദേശിനിയാണ് പാർവതി.